ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടും അതുപോലെ തന്നെ വിഷമകരമായിട്ടും അതുപോലെ തന്നെ നമുക്കെന്തുവാ കണ്ടാൽ അത്രയ്ക്ക് വെറുപ്പ് തോന്നുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനുമുമ്പേ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യൂ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ ഞാൻ മുമ്പുള്ള വീഡിയോ പറഞ്ഞായിരുന്നു. സൗമോൻ, അതുപോലെ ആര്യൻ, അനുമോൾ, ഇവർ മൂന്ന് പേരാണ് മത്സരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അനുമോൾ ജയിക്കാതിരിക്കാൻ വേണ്ടി പലരും പല കളികളും കളിക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ട് കളിക്കുന്നത് നമ്മുടെ നെവിൻ തന്നെയാണ്. നമ്മളെ ചിരിപ്പിച്ചു കൊല്ലുന്ന നെവിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ നെവിൻ വേറൊരു തരത്തിലാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പേടിക്കണ്ട, ഈ ആഴ്ച നമ്മുടെ ലാലേട്ടൻ പെട്ടിയൊക്കെ കൊടുത്തവനെ പുറത്തേക്ക് എന്തായാലും എടുത്ത് കളയും, അതിന് മാറ്റമൊന്നുമില്ല. കാര്യം നോമിനേഷനിൽ ആൾ വന്നിട്ടുണ്ട്. പിന്നെ ഇനി പ്രേക്ഷകരായ നമ്മുടെ ഒരു ചെറിയൊരു കൈ സഹായം മാത്രം കൊടുത്താൽ മതി. നെവിൻ ഗുഡ് ബൈ പറഞ്ഞ് ബിഗ് സല്യൂട്ട് അടിച്ച് ലാലേട്ടൻ കിണ്ടി ഇറങ്ങടാ എന്ന് പറഞ്ഞെടുത്ത് വെളിയിൽ കളയും, അതിന് മാറ്റമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്ന കാര്യം അതല്ല. കാര്യം ഗെയിം കളിക്കുന്നത് ആര്യൻ, സൗമോൻ, അനുമോൾ, ഇവർ മൂന്ന് പേരാണ് ക്യാപ്റ്റൻസിയിൽ മത്സരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എന്തിനാണ് നെവിൻ കയറി അനുമോളുടെ ദേഹത്ത് വെള്ളം കുടയുക, വെള്ളം ഒഴിക്കുക, അതുപോലെ അനുമോളെ ദേഹത്തൂടെ വീഴുക, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? ഗെയിം അവരെ ഒരു ടാസ്ക് കൊടുത്തു, അവരതിൽ മത്സരിക്കട്ടെ. അതിൻ്റെ ഇടയിൽ കയറി എന്തിനാണ് ഇങ്ങനെ വെറുതെ ഒന്നിനും കഴിവില്ലാത്ത ഇവൻ കയറി കളിക്കുന്നത്? അവനെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. കാര്യം എന്തുവാ, സമയം പോവും. പക്ഷേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവനെ ചവിട്ടിക്കൂട്ടി വെളിയിൽ കളയാൻ തോന്നും. അതങ്ങനെ അതപ്പോഴേ അനുമോക്ക് അങ്ങനെ ഉണ്ടായ അനുഭവമൊക്കെ നമുക്ക് ഒത്തിരി വിഷമകരമാവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലക്ഷ്മി തമ്പുരാട്ടി ഇതിൻ്റെ ഇടയ്ക്ക് കയറി ആര്യനോട് ഫുഡ് കഴിച്ചപ്പോൾ കയറി ഒരു കാര്യം പറയുന്നുണ്ട്. അത് ഞാൻ വ്യക്തമാക്കുന്നില്ല, നിങ്ങൾക്കതിപ്പോൾ വഴിയെ മനസ്സിലാവും. അപ്പോൾ അതിൽ കയറി തക്ക സമയത്ത് അനുമോൾ പ്രതികരിക്കുന്നുണ്ട്. അതാണ് അനുമോളുടെ വിജയവും ജനഹൃദയങ്ങളിൽ കയറി കുടിയിരിക്കാൻ കാരണവും അതാണ്. അനുമോൾ ഇടപെടും ഏത് കാര്യത്തിലും. പ്രത്യേകിച്ച് ഒരാൾ വിശന്നിരിക്കുന്നവൻ ആഹാരം കഴിക്കുമ്പോൾ ഒരു വാക്കെന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ അനുമോൾ അതിലിടപെട്ടിരിക്കും. ലക്ഷ്മി തമ്പുരാട്ടിക്ക് തക്ക മറുപടി കൊടുത്തിട്ടുണ്ട്. അതാണ് അനുമോൾ ലക്ഷ്മി തമ്മിലുള്ള വ്യത്യാസം. ലക്ഷ്മി എന്തുവാ, ആഹാരം കാണാതെ കിടക്കുന്നോ? പക്ഷെ അനുമോൾ അങ്ങനെയല്ല, കഴിച്ചില്ലേ പോലും മറ്റുള്ളവർക്ക് കൊടുക്കും. അതാണ് നമ്മുടെ അനുക്കുട്ടി. പിന്നെ അത് കഴിഞ്ഞ് ആദിലയാണ് ഏൽപ്പിച്ചിരിക്കുന്ന ക്യാപ്റ്റന്മാർ ആരാണ് കയറിയെന്ന് കൈവിടുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി. അത് കഴിഞ്ഞ് അതുപോലെ ഷാനവാസും നമ്മുടെ ആദില നൂറ ഇവരൊക്കെ ആയിട്ടൊന്ന് പിരിഞ്ഞിരിക്കുകയാണ്. ലാലേട്ടൻ ക്ലൂ കൊടുത്തായിരുന്നു, ഇവിടെ ചേട്ടച്ചൻ ചമയണ്ട, ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനൊക്കെ പറഞ്ഞായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഷാനവാസിക്ക കളി മാറ്റി കളിക്കുകയാണ്. നമുക്ക് നോക്കാം ഈ ആഴ്ച ഷാനവാസിക്കയ്ക്ക് എത്രമാത്രം വോട്ട് കിട്ടുമെന്നും എങ്ങനെയൊക്കെ ആവുന്നു. എന്തായാലും ലാലേട്ടൻ നെവിനെ തട്ടിക്കളയും.